അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകിട്ട് ഉറങ്ങുന്നത് വരെ നമുക്ക് അറിയാവുന്ന ഒരുപാട് ദിക്റുകളുണ്ട്, ഒരുപാട് സമയത്ത് പറയേണ്ടതും ചൊല്ലേണ്ടതുമായ. പക്ഷേ നമുക്ക് പലപ്പോഴും അത് പറയാൻ സാധിക്കുന്നില്ല. നമ്മളെല്ലാ ദിക്റും പറയാൻ നമുക്ക് സാധിച്ചില്ല എങ്കിലും ഇനി പറയാൻ പോകുന്ന ഏഴ് ദിക്റുകൾ ഏഴ് സമയത്ത്, ഈ ഏഴ് സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിത്യമായി വരുന്ന ഏഴ് സന്ദർഭങ്ങളാണ്. ഈ സമയത്ത് നമ്മൾ പറയൽ വളരെ അനിവാര്യമാണ്, വലിയ പ്രതിഫലമാണ് കിട്ടുന്നത്. നമുക്കൊന്ന് പരിശോധിക്കാം ഏതൊക്കെയാണ് ആ ഏഴ് ദിക്റുകളെന്ന്, ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങളെന്ന്. ദിവസവും നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങൾ, ആ പല കാര്യങ്ങളുടെയും മുമ്പും ശേഷവും ചില ദിക്റുകൾ പറയേണ്ടതുണ്ട്. പല ആളുകളും അത് പറയുന്നുണ്ട്, പറയുമ്പോൾ തന്നെ അതിൻ്റെ പ്രതിഫലം എന്താണെന്നറിയില്ല. ചില ആളുകൾക്ക് ദിക്റുകൾ ഏതാണെന്നറിയില്ല. ഈ വീഡിയോയിലൂടെ ആ ദിക്റുകളും അതിൻ്റെ പ്രതിഫലങ്ങളും ഏത് സമയത്താണെന്ന് നമുക്ക് വിശദമായി കേൾക്കാം. ചില ആളുകൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വിമർശിച്ചേക്കാം, ഉസ്താദെ ഇതൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, പിന്നെ ഇതൊക്കെ വലിയ ഹൈപ്പ് ഇട്ടിട്ടിങ്ങനെ യൂട്യൂബിലൂടെ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചിലപ്പോൾ കമൻ്റ് ഇട്ടേക്കാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അറിയാവുന്ന കാര്യമാണെങ്കിലും പലപ്പോഴും നമ്മൾ മറന്നു പോവാൻ സാധ്യതയുണ്ട്. ഇതറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അറിയാമെങ്കിലും നമ്മളിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ വിട്ടുപോകുന്ന കാര്യങ്ങളാണ്. കാരണം ഇതൊക്കെ വളരെ നിസ്സാരമായ കാര്യമാണെങ്കിലും പ്രതിഫലങ്ങൾ വലുതാണ്. അതുകൊണ്ട് നമ്മൾ ഇതെപ്പോഴും ചെയ്തോളണമെന്നില്ല, മറന്നു മറന്നു പോകും. അപ്പോൾ മറക്കാതിരിക്കാൻ, അറിയാത്തവർക്ക് അറിയാൻ, അറിയുന്നവർക്ക് ഒന്നുകൂടി അറിവ് ലഭിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഇൽമുകൾ, അറിവുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് നമ്മൾ പറയുന്നത് ഏഴ് ദിക്റുകൾ, ഏഴ് തസ്ബീഹുകൾ, അത് ഏഴ് സമയത്ത് ഏഴ് സന്ദർഭങ്ങളിൽ നമ്മൾ പറയേണ്ടതാണ്. ഏഴ് ദിക്റുകൾ ഏഴ് സമയത്ത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്ന ഒന്നാമത്തെ പ്രതിഫലം, കടലിൻ്റെ നുരയോളം പാപങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു അത് പൊറുത്ത് നൽകുന്നതാണ്. അപ്പൊ ചോദിക്കും, കടലിൻ്റെ നുരയോളം ആരെങ്കിലും പാപം ചെയ്യുമോ? ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്ത മുഴുവൻ പാപങ്ങളും പൊറുത്തു കൊടുക്കുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അത് അറിഞ്ഞ് ചെയ്യട്ടെ, അറിയാതെ ചെയ്യട്ടെ, രഹസ്യമാവട്ടെ പരസ്യമാവട്ടെ, കൂട്ടത്തിൽ ചെയ്യട്ടെ ഒറ്റയ്ക്ക് ചെയ്യട്ടെ, അങ്ങനെ എന്ത് പാപമുണ്ടോ അതെല്ലാം അള്ളാഹു പൊറുത്തു കൊടുക്കും ഏഴ് വാക്കുകൾ ഏഴ് സമയങ്ങളിൽ പറഞ്ഞാൽ. അള്ളാഹു അത് പറയാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളൊക്കെ പലപ്പോഴും പല ദിക്റുകളും പറയാറുള്ളവരാണ്. ഇപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ബിസ്മില്ലാ പറയും, ഭക്ഷണം കഴിച്ചതിന് ശേഷം അൽഹംദുലില്ലാ പറയും, വീട്ടിലേക്ക് കടക്കുമ്പോൾ ബിസ്മില്ല പറയുന്നു, പള്ളിയിലേക്ക് കടക്കുമ്പോൾ അതിൻ്റേതായ ദിക്ർ പറയുന്നു, ബാത്റൂമിലേക്ക് കടക്കുമ്പോൾ അതിൻ്റേതായ ദിക്ർ പറയുന്നു, വാഹനം ഓടിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റേതായ. അപ്പോൾ ഓരോ സമയത്തും ഓരോ ദിക്റുകൾ, തസ്ബീഹുകൾ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്.
പിന്നെ ഏത് സമയത്തും അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളത് ഒരു മുഅ്മിനായ മനുഷ്യന് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. അവനൊന്ന് ഒരു കാലെടുത്ത് വെച്ച് ഒരടി മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ അവനെന്ത് ആ സമയത്തും അള്ളാനെ ഓർക്കണമെന്നാണ്. അള്ളാനെ ഓർക്കണം. അപ്പൊ അള്ളാനെ ഓർക്കാത്ത ഒരു സമയം പോലും ഒരു മുഅ്മിനായ മനുഷ്യന് ഉണ്ടാവാൻ പാടില്ല. അവൻ്റെ നാവും ശരീരവും മനസ്സും എല്ലാം അള്ളാഹുവിന് സദാസമയം ദിക്ർ പറഞ്ഞുകൊണ്ടിരിക്കണം. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു കാര്യമുണ്ട്. ഖബർ ശിക്ഷ, അദാബുൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്നും രക്ഷ കിട്ടാൻ ദിക്ർ പറയുക എന്ന ആ ഒരു അമലിനേക്കാൾ പ്രതിഫലമുള്ള ഒരു അമലുമില്ല എന്നാണ്. അപ്പൊ ദിക്ർ പറഞ്ഞാൽ ഖബറിന്റെ ശിക്ഷയെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കുന്നതാണ്. ദുന്യാവിൽ ദാരിദ്ര്യം മാറാൻ, കടങ്ങൾ മാറാൻ, ആഖിറത്തിൽ ചെല്ലുമ്പോൾ മീസാൻ എന്ന് പറയുന്ന തുലാസിൽ ഖനം തൂങ്ങാൻ, നന്മയുടെ തട്ട് ഭാരം കൊണ്ട് താഴാൻ, അതുപോലെ തന്നെ നമ്മൾ ഈ ദുന്യാവിൽ നിന്നും മരണപ്പെടുമ്പോൾ നമ്മുടെ മരണം സന്തോഷത്തിലാവാൻ, ഇതിനെല്ലാം ദിക്റുകൾ കാരണമാണ്. പെട്ടെന്ന് അള്ളാഹു തആല നമ്മുടെ ദുആ സ്വീകരിക്കും. അതും ഒരു പ്രത്യേകതയാണ് ദിക്ർ നിരന്തരമായി പറഞ്ഞാൽ. ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുന്നു, ആ സമയത്ത് മലക്കുകൾ രണ്ട് രൂപത്തിലാണ് പ്രതികരിക്കുന്നത്. ഒരാൾ ദുആ ചെയ്യുമ്പോൾ, നമ്മളിപ്പോൾ സാധാരണ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ രണ്ട് രൂപത്തിൽ പ്രതികരിക്കും. ഒന്നാമതായി ഒരു മനുഷ്യൻ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ പറയും, ഇവൻ്റെ ശബ്ദം നമ്മൾ മുമ്പ് കേട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഇവനെ സപ്പോർട്ട് ചെയ്യണ്ട. അത് ഒരു വിഭാഗം മലക്കുകൾ ഒരാൾ ദുആ ചെയ്യുമ്പോൾ പറയുമെന്നാണ്. മറ്റൊരാൾ ദുആ ചെയ്യുമ്പോൾ മലക്കുകൾ പറയും, ഇവൻ്റെ ശബ്ദം നമ്മൾ എന്നും കേൾക്കാറുള്ളതല്ലേ, അതുകൊണ്ട് നമുക്ക് ഇവനിക്ക് സപ്പോർട്ട് ചെയ്യാം, ഇവനിക്ക് വേണ്ടി നമുക്കും ദുആ ചെയ്യാം എന്ന് മലക്കുകൾ പറയുമെന്നാണ്. ആരെയാണ് ആ മലക്കുകൾ ആദ്യം ദുആക്ക് സപ്പോർട്ട് ചെയ്യാത്തത്? അത് ദിക്ർ പറയാത്തവനാണ്. മലക്കുകൾ സപ്പോർട്ട് ചെയ്യുന്നത് എപ്പോഴും ദിക്റുകൾ പറയുന്നവനാണ്. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു ദിക്ർ ഇങ്ങനെ നാവിലൂടെ ഇങ്ങനെ വരുന്ന ആളുകളുടെ ശബ്ദം മലക്കുകൾക്ക് പരിചയമുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കുമെന്ന് ഒരു ഹദീസിന്റെ ആശയത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റും. അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പ്രത്യേകമായ ഏഴ് ദിക്റുകൾ ഏഴ് സന്ദർഭങ്ങളിൽ നമ്മൾ പറയേണ്ടതാണ്. പിന്നെ ഈ ദിക്ർ പറഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ പ്രതിഫലം നമ്മൾ പറഞ്ഞു, കടലിന്റെ നുരയോളം പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു നൽകും. മഹാനായ അബൂ ലൈസു സമർഖന്ദി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, മൻ ഒരു മനുഷ്യൻ അവൻ സ്ഥിരമായി അവൻ പറഞ്ഞാൽ, സ്ഥിരമായി അവൻ പറയുകയാണ്, സബ്അ കലിമാത്തിൻ, ഏഴ് കലിമത്തുകളെ അവൻ സ്ഥിരമായി പറയുന്നു. അങ്ങനെ പറഞ്ഞാൽ ഫഹുവ ഇൻദല്ലാഹി ശരീഫ്, അവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ മാന്യനാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ മാന്യനാണ്. പിന്നെയോ വഇൻദൽ മലായിക്കത്ത് ശരീഫ്, അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമല്ല അള്ളാഹുവിൻ്റെ കോടാനുകോടി വരുന്ന മലക്കുകളുടെ അടുക്കലും അവൻ മാന്യനാണ്. പിന്നെയോ വഗഫറല്ലാഹു ലഹു ദുനൂബഹു സബദിൽ ബഹർ, അതായത് അള്ളാഹു തആല അവൻ്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും കടലിൻ്റെ നുരയോളമുണ്ടെങ്കിലും. കടലിൻ്റെ നുരയോളം പാപങ്ങൾ ചെയ്തവനാണെങ്കിൽ, അതായത് മുഴുവൻ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. മാത്രമല്ല അവൻ്റെ ഇബാദത്തുകളിൽ അവനിക്ക് മാധുര്യമുണ്ടാകും, അവൻ്റെ ജീവിതത്തിലും അവൻ്റെ മരണത്തിലും അള്ളാഹു വലിയ ഖൈറുകൾ കൊടുക്കും. മാത്രമല്ല മരിച്ചാലും അണമുറിയാത്ത പ്രതിഫലം അവൻ്റെ ഖബറിലേക്ക് അള്ളാഹു കൊടുത്തുകൊണ്ടിരിക്കും. മാത്രമല്ല മരണസമയത്ത് അവനിക്ക് വലിയ സന്തോഷമുണ്ടാകും, മീസാനിൽ വലിയ ഭാരമുണ്ടാകും, സിറാത്തുപാലം വേഗത്തിൽ കടക്കും, സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം ലഭിക്കും. ഇങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്ന ഏഴ് കലിമത്തുകൾ ഏഴ് സമയത്ത് പറഞ്ഞാൽ. അള്ളാഹു അത് പറയാനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ഔവലുഹ, ഒന്നാമത്തേത്, അയ്യഖൂല ഇൻദ ഇബ്തിദാഇ കുല്ലി ഷൈ, എന്ത് നല്ല കാര്യം തുടങ്ങിയാലും പറയണം എന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറയണം. ഒരാൾ എഴുതാൻ തുടങ്ങുന്നു, ബിസ്മി പറയണം. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നു, ബിസ്മി പറയണം. വസ്ത്രം ധരിക്കാൻ തുടങ്ങുന്നു, ചെരുപ്പ് ധരിക്കുന്നു, വീട്ടിലേക്ക് കയറുന്നു, വാഹനത്തിൽ കയറുന്നു, കച്ചവട സ്ഥാപനത്തിൽ കയറുന്നു, അല്ലെങ്കിൽ പഠിക്കുന്നു, വായിക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് അവൻ പുറപ്പെടുന്നു, യാത്ര പുറപ്പെടുന്നു, അതുപോലെ കച്ചവടം ചെയ്യുന്നു. എന്ത് നല്ല കാര്യം ചെയ്താലും എന്ത് പറയണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് അവൻ പറയണം. അങ്ങനെ പറഞ്ഞാൽ ഈ പ്രതിഫലങ്ങൾ മുഴുവനും അവനിക്ക് കിട്ടുന്നതാണ്. തീർന്നില്ല. രണ്ടാമത്തേത് അയ്യഖൂല ബഅദ ഫറാഗി മിൻ കുല്ലി ഷൈഇൻ അൽഹംദുലില്ലാ. എന്ത് നല്ല കാര്യം, അതായത് ബിസ്മി കൊണ്ട് നമ്മൾ എന്ത് കാര്യം തുടങ്ങിയോ അതിൽ നിന്നും വിരമിക്കുമ്പോൾ അത് ചെയ്ത് തീർന്നാൽ നമ്മൾ എന്ത് പറയണം? അൽഹംദുലില്ലാ എന്ന് പറയണം. പൂർണ്ണമായി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലെങ്കിൽ അൽഹംദുലില്ലാ എന്നെങ്കിലും നമ്മൾ പറയേണ്ടതാണ്. മൂന്നാമത്തേത്, അവൻ്റെ നാവിൽ നിന്ന്, നമ്മുടെ നാവിൽ നിന്ന് എന്തെങ്കിലും ഒരു മോശത്തരം നമ്മൾ പറഞ്ഞു, വേണ്ടാത്തരം നമ്മൾ പറഞ്ഞു, നമ്മൾ എന്തെങ്കിലും പാപങ്ങളുമായി സംസാരിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പോൾ മോശപ്പെട്ട വാക്കുകൾ പറഞ്ഞു, എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചു, അപാകത സംഭവിച്ചു, ഉടൻ തന്നെ അവൻ പറയണം അസ്തഗ്ഫിറുല്ലാഹ് എന്ന്.
അസ്തഗ്ഫിറുല്ലാ എന്ന വാക്ക് പറയണം. എന്തെങ്കിലും ഒരു ആ, മറ്റുള്ളവരെ പറ്റി എന്തെങ്കിലും മോശം പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറ്റവും കുറവും പറഞ്ഞു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക നമ്മൾ പറയാൻ പാടില്ലാത്തൊരു കാര്യം പറഞ്ഞ ഉടൻ തന്നെ അസ്തഗ്ഫിറുല്ലാ, പടച്ചോനെ പൊരുത്തപ്പെട്ട് നൽകണേ എന്ന് പറയണമെന്ന് അസ്തഗ്ഫിറുല്ലാ പറയണം. ഈ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും, അതുറപ്പാണ്. അതല്ലാതെ മക്കളില്ലാത്തവരെ ഞാൻ വീണ്ടും പറയുന്നു, മക്കളുണ്ടാവാൻ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ, അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖുണ്ടാകും. സമ്പത്തില്ലാത്തവർ, ജോലിയില്ലാത്തവർ, വിദേശത്ത് പോവാൻ ആഗ്രഹിക്കുന്നവർ ഇസ്തിഗ്ഫാർ ഒരുപാട് ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഒരുപാട് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ ആ കടം വീട്ടാനുള്ള എന്തെങ്കിലും ഒരു മാർഗം അള്ളാഹു നമ്മുടെ മുന്നിൽ തുറന്നു തരുന്നതാണ്. നാലാമത്തെ കാര്യം, ഇദാ അറാദ അൻ യഖൂല അഫ്അലു ഗദൻ കദ, അതായത് ഒരു കാര്യം ഞാൻ നാളെ ചെയ്യും, മറ്റന്നാൾ ചെയ്യും, തിങ്കളാഴ്ച ചെയ്യും, അടുത്ത ആഴ്ച ചെയ്യും, അടുത്ത മാസം പോകും എന്നൊക്കെ, അതായത് വരാനിരിക്കുന്ന ഒരു കാര്യം ചെയ്യും, വരാനിരിക്കുന്ന ദിവസത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമെന്ന്, നാളെ എന്തെങ്കിലും ചെയ്യുമെന്നൊക്കെ പറയുമ്പോൾ എന്ത് ഇൻഷാ അല്ലാ എന്ന് പറയണമെന്നാണ്. ഇൻഷാ അല്ലാ ആദ്യം അങ്ങനെ ഇൻഷാ അല്ലാ ഒന്ന് ഉംറക്ക് പോവണം, ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച ഒന്ന് എൻ്റെ വീട്ടിൽ പോവണം, ഇൻഷാ അല്ലാ അടുത്ത ആഴ്ച എനിക്ക് കച്ചവട സ്ഥാപനത്തിലേക്ക് കുറച്ച് സാധനമെടുക്കാൻ ഇന്നാലിന്ന സ്ഥലത്ത് പോവണം. എന്ത് നമ്മൾ ഭാവിയിലേക്ക് പറഞ്ഞാലും എന്ത് പറയണം? ഇൻഷാ അല്ലാ എന്ന വാക്ക് പറയണമെന്നാണ്. ആ കാര്യം അത് ഖൈറാണെങ്കിൽ അത് നമുക്ക് നടത്തി കിട്ടും, ഖൈറല്ല ഷർറാണെങ്കിൽ അത് നമ്മളിൽ നിന്നും തട്ടിക്കളയുമെന്നും ഈ ഇൻഷാ അള്ളാ പറയുന്നത് മൂലം കിട്ടുമെന്ന് മഹാന്മാർ നമുക്ക് രേഖപ്പെടുത്തി തരുകയാണ്. അഞ്ചാമത്തേത്, മക്രൂഹായ വെറുക്കപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം കണ്ടു, കേട്ടു, അറിഞ്ഞു എങ്കിൽ ഉടൻ പറയുക എന്ത്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് വലിയ ഒരു ദിക്റാണ്, വലിയൊരു ദിക്റാണ്. ഇപ്പോ പലിശ ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടി ഒരാൾ നമ്മുടെ അടുക്കൽ വന്നു. പലിശ ഇടപാടുമായി ബന്ധപ്പെട്ട് ബാങ്കിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരാൾ നമ്മളെ സമീപിച്ചു. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ഇത്ര പലിശ ഞാൻ തരാം, അല്ലെങ്കിൽ ഇത്ര പലിശ നിങ്ങൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ കള്ള് കുടിക്കാൻ വേണ്ടി കുറച്ച് ആളുകൾ നമ്മെ കൂട്ടു വിളിക്കാൻ വേണ്ടി വന്നു, അല്ലെങ്കിൽ ഒരു മോശത്തരം ചെയ്യാൻ വേണ്ടി ഒരാൾ നമ്മളെ ക്ഷണിച്ചു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം നമ്മുടെ മുന്നിൽ കണ്ടു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് നമ്മുടെ മുന്നിൽ കണ്ടാൽ ഉടൻ തന്നെ പറയണം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് പറയണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞാലും മതി, പൂർണ്ണമായിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറയുക, അല്ലെങ്കിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് വെറുക്കപ്പെട്ട ഒരു കാര്യം കണ്ടാലോ കേട്ടാലോ അറിഞ്ഞാലോ നമ്മൾ പറയേണ്ടതാണ്.
ഇനി ആറാമത്തേത്, ഒരു മുസീബത്ത് നമുക്ക് വന്നു കഴിഞ്ഞാൽ, ഒരു മുസീബത്ത് എന്ന് പറഞ്ഞാൽ അത് ചെറുതാവട്ടെ വലുതാവട്ടെ രഹസ്യമാവട്ടെ പരസ്യമാവട്ടെ, നമ്മുടെ സമ്പത്തിലോ ശരീരത്തിലോ കുടുംബത്തിലോ ഒരു മുസീബത്ത്, ഒരു ബുദ്ധിമുട്ട്, ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ഉടൻ പറയണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ ഒരു വാക്യം നമ്മൾ ആകെ കേൾക്കുന്നത് പള്ളിയിൽ നിന്നും ഒരു മരണവാർത്ത വിളിച്ച് പറയുന്നതിന് മുമ്പ് മുഅദ്ദിൻ ഉസ്താദ് പറയുന്ന വാക്കായിട്ടാണ് നമ്മൾ കരുതിയിരിക്കുന്നത്. അല്ല, നമുക്കെന്ത് ബുദ്ധിമുട്ട്, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, പെട്ടെന്ന് കരണ്ട് പോയി, ഉടൻ തന്നെ ഡാ കരണ്ട് പോയി, എന്താ ഇൻവെർട്ടർ കത്തിക്ക് അല്ലെങ്കിൽ വിളക്ക് കത്തിക്ക്, അതല്ല, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലെങ്കിൽ കുറഞ്ഞത് ഇന്നാലില്ല എന്നെങ്കിലും പറയുക. പൂർണ്ണമായിട്ടും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയൽ സുന്നത്താണ്. അങ്ങനെ പറഞ്ഞാൽ വലിയ പ്രതിഫലമാണ് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെന്ത് മുസീബത്താവട്ടെ, എന്ത് മുസീബത്ത് കണ്ടാലോ അറിഞ്ഞാലോ കേട്ടാലോ ഒരു പെട്ടെന്ന് ഒരു ആംബുലൻസ് പോകുന്നു, ഉടൻ തന്നെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത് ആ ആംബുലൻസിൽ കിടക്കുന്ന ആൾ മരിച്ചത് കൊണ്ടല്ല, അല്ലെങ്കിൽ നമ്മൾ മരിച്ചത് കൊണ്ടല്ല, ആരെങ്കിലും മരിച്ചത് കൊണ്ടല്ല ആ ഇന്നാലില്ല പറയുന്നത്, മറിച്ച് ഒരു മുസീബത്താണല്ലോ. കാരണം ആ ആംബുലൻസിൽ കിടക്കുന്ന ആൾക്കൊരു മുസീബത്ത്, ഒരു പ്രയാസം വന്നതാണല്ലോ. അപ്പൊ മറ്റുള്ളവർക്കൊരു പ്രയാസം വന്നാലും നമുക്കൊരു പ്രയാസം വന്നാലും എന്ത് പറയണം? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ നമ്മൾ പറയണം. ഇതാണ് ആറാമത്തെ കാര്യം. ഇനി ഏഴാമത്തേത്, ലാ യസാലു യജ്റാ അലാ ലിസാനിഹി ഫി ആനാഇൽ ലൈലി വഅത്റാഫിൻ നഹാരി ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു മനുഷ്യന്റെ നാവിൽ നിന്നും രാവും പകലും വ്യത്യാസമില്ലാതെ ഏത് സമയത്തും ഉണ്ടാവേണ്ട ഒരു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റാണ്. നമ്മളത് നിസ്കാരത്തിന് ശേഷം പത്ത് പ്രാവശ്യം പറയും, അതല്ലാതെ നമ്മളത് ശ്രദ്ധിക്കാറില്ല. അങ്ങനെയല്ല, നമ്മൾ എന്ത് ചെയ്യുക, ഏത് സമയത്തും ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നമ്മളിങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട്, നമ്മൾ എത്രമാത്രം ജീവിതത്തിൽ നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നു അതിനനുസരിച്ചായിരിക്കും മരണസമയത്തും നമുക്ക് ആ ദിക്ർ പറയാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുന്നത്. അതുകൊണ്ട് ദിക്ർ ഒരുപാട് വർദ്ധിപ്പിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ, ആ ദിക്ർ ഇങ്ങനെ ഒരുപാട് കണ്ട് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. കാരണം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ അത് ദിക്റുകളുടെ അഫ്ളലു ദിക്റാണ്. ദിക്റിലെ ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ. മുൻകഴിഞ്ഞു പോയ മുഴുവൻ പ്രവാചകന്മാരും അവരുടെ ജീവിതത്തിൽ പതിവാക്കിയ ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ. അതുകൊണ്ട് ആ ദിക്ർ നമ്മൾ ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മൾ നേരിട്ട് തന്നെ ഒരു അപകടം കേട്ടാൽ, ഒരു മരണവാർത്ത കേട്ടാൽ എന്താ പറയുക? ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ നമ്മൾ പറയാറുണ്ട്.
എന്നാൽ സോഷ്യൽ മീഡിയ കാലമാണിത്. ഇപ്പോൾ വാട്സപ്പിലൂടെയാണ് മരണവാർത്തകളും അല്ലെങ്കിൽ ജനന വാർത്തകളും എല്ലാ വാർത്തകളും അറിയുന്നത് വാട്സപ്പ്, ഫേസ്ബുക്ക്, അതുപോലെ യൂട്യൂബ് കാര്യങ്ങളിലൂടെയാണ്. അപ്പോൾ വാട്സപ്പിലൂടെ, യൂട്യൂബിലൂടെ, ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ എന്തെങ്കിലും ഒരു അപകടം നടന്ന വാർത്ത അല്ലെങ്കിൽ ഒരാൾ മരിച്ച വാർത്ത നമ്മൾ അറിഞ്ഞാലോ കേട്ടാലോ വായിച്ചാലോ അവിടെയും നമ്മൾ എന്ത് ചെയ്യണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരാൾ മരിച്ചു, മരണത്തിൻ്റെ വാർത്ത നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വന്നു. ആ സമയത്ത് നമ്മൾ മരണവാർത്തയ്ക്ക് താഴെ മാഷാ അല്ലാന്നോ അല്ലെങ്കിൽ സുബ്ഹാനല്ലാ എന്നോ ബാറക്കല്ലാ എന്നോ അല്ല പറയേണ്ടത്. ഒരാൾ മരിച്ച വാർത്ത അല്ലെങ്കിൽ ഒരു അപകടം നടന്ന വാർത്ത കേട്ടാൽ ഉടൻ എന്താ പറയുക? അവിടെ ഒന്നുകിൽ ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലായോ അല്ലെങ്കിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ആ ഒരു വാചകമാണ് നമ്മൾ പറയേണ്ടത്, നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. ഇനി സ്റ്റിക്കറാണ് നമ്മൾ വിടുന്നതെങ്കിൽ അതുപോലുള്ള, അതായത് ഇന്നാലില്ല എന്നുള്ള സ്റ്റിക്കറാണ് വിടേണ്ടത്. ചില ആളുകൾ, ഒരാൾ മരിച്ചു, മൂത്താപ്പ മരിച്ചു, നമ്മുടെ കുടുംബ ഗ്രൂപ്പിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ, മൂത്താപ്പ കൊച്ചാപ്പമാരൊക്കെ മരിച്ച വാർത്ത കേട്ട ഉടൻ തന്നെ മാഷാ അല്ലാ അല്ലെങ്കിൽ സുബ്ഹാൻ അല്ലാ, അങ്ങനെയുള്ള പല, അതായത് എന്തെങ്കിലും ഒരു അറബി വാക്ക് വിട്ടാൽ പോരെ എന്ന് ചിന്തിച്ചുകൊണ്ട് കിട്ടുന്ന സ്റ്റിക്കറുകളൊക്കെ ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ അയക്കുന്ന ചില ആളുകളുണ്ട്. അപ്പോൾ അതൊക്കെ അസ്ഥാനത്തായി മാറും. അപ്പോൾ നമ്മൾ നേരിട്ട് കേട്ടാലും വാട്സപ്പിലൂടെ ഒരു മരണ വാർത്ത കേട്ടാൽ, ഒരു അപകട വാർത്ത കേട്ടാൽ അവിടെ നമ്മൾ പറയേണ്ടത് അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യേണ്ടത്, സ്റ്റിക്കർ വിടേണ്ടതൊക്കെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ആ ഒരു വാചകമായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു സന്തോഷ വാർത്ത നമ്മൾ അറിഞ്ഞു, നമ്മുടെ ഗ്രൂപ്പിൽ നമ്മുടെ മൂത്താപ്പയുടെ മോഹൻ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഒരു പരീക്ഷയിൽ ഉന്നതമായ വിജയം കിട്ടി, ആ സമയത്ത് നമ്മൾ എന്ത് അൽഹംദുലില്ലാ എന്ന് വിടാം. അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ ബാറക്കല്ലാ അല്ലെങ്കിൽ മാഷാ അല്ലാ. ഈ മാഷാ അല്ലാ എന്ന കാര്യം ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യം കേൾക്കുമ്പോഴാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പോൾ നമ്മളെന്താ പറയുക, ഒരു കുട്ടി വെള്ളത്തിൽ വീണു, അപ്പോൾ മറ്റൊരാൾ മറ്റൊരു കുട്ടി ആ കുട്ടിയെ രക്ഷപ്പെടുത്തി. അപ്പോൾ അതൊരു അത്ഭുതപ്പെടുത്തും, കാരണം നമുക്കറിയില്ല അവനങ്ങനെ രക്ഷപ്പെടുത്തുമോ ഇല്ലോ, അതൊരു അത്ഭുതമാണല്ലോ. അപ്പോൾ അത്ഭുതത്തിൻ്റെ അവിടെ അവിടെ നമുക്ക് എന്ത് ചെയ്യാം, മാഷാ അല്ലാ എന്ന് പറയുകയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുകയോ നമുക്ക് സ്റ്റിക്കർ അയക്കുകയോ ചെയ്യാം. അവിടെ ഇന്നാലില്ല അല്ലെങ്കിൽ സുബ്ഹാൻ അല്ലാ അങ്ങനെയല്ല പറയേണ്ടത്. അപ്പോൾ ഓരോ വാർത്തക്കും അനുയോജ്യമായ ഓരോരോ ദിക്റുകളുണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ ഏഴ് കാര്യങ്ങൾ പറഞ്ഞു. ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ നമുക്ക് പറയാം അതൊക്കെ. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും ബന്ധപ്പെട്ടവർക്കും എല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പറയപ്പെട്ട ദിക്റുകൾ ജീവിതത്തിൽ നിത്യമായി പാരായണം ചെയ്ത് അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മരിച്ച് ആഖിറത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നമുക്കും നമ്മുടെ വീഡിയോ കാണുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും ഒരുമിച്ച് ചേരാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ആരെല്ലാം എന്തെല്ലാം എവിടെ വെച്ചെല്ലാം ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. അള്ളാഹു തആല നമുക്ക് ദിക്ർ ചെയ്യുന്ന ഒരു നാവിനെ പ്രദാനം ചെയ്യട്ടെ. ദിക്ർ പറഞ്ഞ് അവസാനം ദാക്കിരീങ്ങളോടൊപ്പം കൂടിച്ചേർന്ന് സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകട്ടെ. മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകട്ടെ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, വീടില്ലാതെ വിഷമിക്കുന്നവർ, എല്ലാവർക്കും അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ. എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും ഇരുലോകത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.